എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ശാർങ്ങക്കാവ് ദേവീക്ഷേത്രത്തിന് സമീപമുള്ള ശാർങ്ങക്കാവിന് മുന്നിലാണ്. യുഗാന്തരങ്ങൾ യുഗാന്തരങ്ങളായുള്ള ഈ ശാർങ്ങക്കാവിന് മുമ്പിൽ നിൽക്കുന്ന സമയത്ത് വളരെ സന്തോഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്നുപോയ ശാർങ്ങക്കാവ് പാലത്തിന്റെ പുനർനിർമ്മാണം ഏകദേശം സാധ്യമായ രീതിയിലാണ് കാര്യങ്ങൾ മുമ്പിലേക്ക് പോകുന്നത്. എന്നാൽ ശാർങ്ങക്കാവ് പാലത്തിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പാലത്തിന്റെ അപ്രോച്ച് റോഡ് അത് ഈ കാവിന് ഈ കാണുന്ന കാവിന്റെ നടുക്കുകൂടി നിർമ്മിക്കുന്ന രീതിയിലുള്ള ഒരു താൽക്കാലികമായ കല്ലിടിയിൽ പ്രവർത്തനം പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇതിനെ തുടർന്ന് ശാർങ്ങക്കാവ് ദേവീക്ഷേത്ര സംരക്ഷണ സമിതി അഞ്ചു കരകളുടെയും യോഗം വിളിച്ചു കൂട്ടുകയും ആ യോഗത്തിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ശാർങ്ങക്കാവ് ദേവീക്ഷേത്ര സംരക്ഷണ സമിതി സ്ഥലം എം എൽ എ ആയിട്ടുള്ള ഈ പാലം നിർമ്മാണ പ്രവർത്തനം അനുവദിച്ച ശ്രീ സജി ചെറിയാൻ എം എൽ എയും പൊതുമരാമത്ത് വകുപ്പിന്റെ ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ സമിതിയുടെ വിഷമം, സമിതിയുടെ ബുദ്ധിമുട്ട്, അസംതൃപ്തി കൃത്യമായി അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ Shri M Saji Cherian M L A ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആൾക്കാർ, പിന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ സമീപിക്കുകയും ഈ സ്ഥലം സന്ദർശിച്ച് ഈ കാവിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് കാവിന്റെ ഭാഗത്ത് കാവിപ്പോ മുള്ളുവേലി സ്ഥാപിച്ചിട്ടുണ്ട്. ആ ആ കാണുന്നതാണ് മുള്ളുവേലി, ആ കാണുന്ന ഭാഗമാണ്. അപ്പൊ മുള്ളുവേലി സ്ഥാപിച്ചിരിക്കുന്ന ആ ഭാഗത്തെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ആ ആ ഭാഗത്ത് കൂടി നിലവിൽ ഈ ശാർങ്ങക്കാവ് കാവിനെ പൂർണ്ണമായും ഒഴിവാക്കി ഈ ഭാഗത്തു കൂടി, ഈ കാവിന് തെക്ക് ഭാഗത്തു കൂടിയുള്ള റോഡിലൂടെ പാലത്തിന്റെ റോഡ് അപ്രോച്ച് റോഡ് അലൈൻമെന്റ് പുതുക്കി നിർമ്മിക്കാനും തൊട്ട് തെക്ക് ഭാഗത്തായിട്ടുള്ള ശ്രീ സന്തോഷ് കുമാറിന്റെ വീട്, വീടും വസ്തുവും അദ്ദേഹം ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടി വിട്ടു നൽകാമെന്നും നൽകിയ ഉറപ്പിന്മേൽ നമ്മൾ ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ഇന്ന് ആ ഭാഗത്തു കൂടി ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. തീർച്ചയായും അത് സമിതി അംഗീകരിച്ചു. അതിന് എം എൽ എ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സമിതി ചില നിർദ്ദേശങ്ങൾ കൂടി പൊതുവായി വെച്ചിരുന്നു. ആ നിർദ്ദേശങ്ങളിൽ പ്രധാനമായിട്ടും ഒന്ന്, ഈ കാവിന്റെ അതിർത്തികളെ ഫെൻസിങ് കെട്ടി സംരക്ഷിക്കണമെന്നുള്ളതാണ്. കാവിലേക്ക് റോഡിലൂടെ പോകുന്ന ആൾക്കാർ ചപ്പുചവറുകൾ വലിച്ചെറിയുകയും കുപ്പികൾ വലിച്ചെറിയുകയും ഒക്കെ ചെയ്ത് ആ കാവിലെ വാനര സമൂഹത്തെയും ജീവജാലങ്ങളെയും ഒന്നും നശിപ്പിക്കാതിരിക്കണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കാവിനെ പൂർണ്ണമായും ഫെൻസിങ് കെട്ടി സംരക്ഷിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. ഈ കാവിന്റെ താഴ്ഭാഗത്ത് നദിയുടെ തീരത്തുകൂടി ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിലേക്ക് അക്കരയിൽ നിന്ന് നടന്നു വരുന്ന ഭക്തജനങ്ങൾക്ക് നടന്ന് ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. സംവിധാനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. തെക്ക് ഭാഗത്തായിട്ട് ഇടപ്പോൺ കരയുടെ ഉൾപ്പെടെയുള്ള കണിക്കുതിര ഉൾപ്പെടെ ഇറങ്ങുന്ന ആ ഭാഗത്ത് റാമ്പ് കെട്ടി സംരക്ഷിക്കണം. അതേപോലെ ഈ പാലം ഇവിടെ ഉയരത്തിൽ നിന്ന് താഴേക്ക് പോകുന്നത് കൊണ്ട് അത് അവിടുത്തെ എ വി മുക്ക് ശാർങ്ങക്കാവ് റോഡിലേക്ക് സീറോയിൽ എത്തിച്ച് അവിടുത്തെ വീടുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അതിന്റെ കാര്യങ്ങൾ ചെയ്യണമെന്നും സമിതി ആവശ്യപ്പെട്ടിരുന്നു. ഈ നിർദ്ദേശങ്ങളൊക്കെ തന്നെ എം എൽ എയുടെ ഭാഗത്ത് നിന്ന് അംഗീകരിച്ചിട്ടുണ്ട്, അത് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തീർച്ചയായും അങ്ങനെ നൽകിയ ഉറപ്പിനെ തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കുകയാണ്. നമ്മുടെ റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ നിർമ്മിക്കുന്ന പാലത്തിന്റെ നിർമ്മാണം എത്രയും വേഗം നടപ്പിലാക്കി അതിനോടൊപ്പം തന്നെ കാവിനെ സംരക്ഷിച്ച് പൊതുസമൂഹത്തിന് ആകമാനം ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കണമെന്ന്, ആ വികസന പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുന്നു. അത് തീർച്ചയായും എത്രയും വേഗം പണികൾ പൂർത്തീകരിക്കുന്നതാണ് സൂചി നമ്മൾ ആഗ്രഹിക്കുന്നത്, അത് വിശ്വസിക്കുന്നത്. പിന്നെ ഇതിനോടൊപ്പം തന്നെ നമ്മുടെ സമിതിയുടെ സെക്രട്ടറി ശ്രീ ഹരീഷ് ഉണ്ട്, സമിതിയുടെ ട്രഷറർ ശ്രീ ഒ പി ബാലൻചേട്ടനുണ്ട്. രണ്ടു വാക്ക് അവർ സംസാരിക്കുന്നതായിരിക്കും. ബാലൻചേട്ടൻ സംസാരിക്കും.
ബഹുമാന്യരെ നമസ്കാരം. ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നഷ്ടപ്പെട്ട ഈ പാലം പുനർനിർമ്മാണം നടത്തുന്നതിന് വേണ്ടി വളരെ നാളുകളായിട്ട് എല്ലാവരുമായിട്ടും ബന്ധപ്പെട്ട അധികാരികളുമായിട്ടും നമ്മൾ പല പ്രാവശ്യം ചർച്ചകൾ നടത്തുകയും സമിതിയുടെ ഭാഗത്ത് നിന്ന് തന്നെ അതിനെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ നേരിൽ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ചെയ്തതെന്ന് ഇപ്പോഴതിനൊരു ഫലം കണ്ടിരിക്കുകയാണ്. പുതിയൊരു പാലം നിർമ്മിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ആയിക്കഴിഞ്ഞു. ആദ്യമേ ഇതിൻ്റെ സർവേ ചെയ്തിരുന്നത് നമ്മുടെ നമ്മൾ എല്ലാം വളരെ ഭംഗിയായി കാത്തു സൂക്ഷിച്ചിരുന്ന കാവിൻ്റെ മധ്യഭാഗത്തു കൂടിയാണ് അത് സർവേ ചെയ്തിരുന്നത്. അതിനെ സമിതിയുടെ ഭാഗത്ത് നിന്നും അതിനെ അത് കാവിൻ്റെ അകത്ത് നിന്നും മാറ്റി സർവേ ചെയ്യണമെന്ന് അഭിപ്രായപ്പെടുകയും എല്ലാ കരക്കാരെയും ഇതിൻ്റെ നിർദ്ദേശം അറിയിക്കുകയും ആ നിർദ്ദേശം മറ്റുള്ള കരക്കാരെല്ലാം അംഗീകരിക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോഴേ ഇന്ന് Chengannur M L A Shri Saji ചെറിയാനും അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി ഞങ്ങളിൽ പ്രധാനപ്പെട്ട ആൾക്കാരെ കുറെ കൂടെ സംഘടിപ്പിച്ച് ഇപ്പോഴത്തെ കൊറോണ എന്ന ആ ഒരു വിമാരിയുടെ ആ ഒരു വിപത്തിന്റെ പേരിൽ കൂടുതൽ ആൾക്കാരെ സഹകരിപ്പിക്കരുതെന്ന് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട ചില ആൾക്കാരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ സ്ഥലം സന്ദർശിക്കുകയും അദ്ദേഹം ഇവിടെ നിന്ന് ഈ കല്ല് കാവിനകത്ത് കിടക്കുന്ന കല്ലുകളെല്ലാം മാറ്റിയിട്ട് പുതുതായിട്ട് സർവേ നടത്തി കാവിനും പരിസരത്ത് താമസിക്കുന്ന ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അങ്ങനെ ഒരു റോഡ് പാലവും വരാൻ വേണ്ടിയാണ് സമിതി ആഗ്രഹിച്ചതും അങ്ങനെയാണ് ഇപ്പോഴദ്ദേഹം സമ്മതിച്ചിരിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ നിലയിൽ പലർക്കും പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ, അതായത് നമ്മുടെ പരിസരത്ത് താമസിക്കുന്ന രണ്ട് വീട്ടുകാർ നമുക്കതിന് സ്ഥലം ഒഴിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീ സന്തോഷ് ചെറുമ
കൊച്ചുമല.
കൊച്ചുമലയിലും അദ്ദേഹത്തിന്റെ മകള് സംഗീത സംഗീതയുടെ വക വസ്തുവാണ് വീട്ടുതരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ കാവിൽ നിന്റെ പുറത്തുകൂടി തന്നെ ഇത് സർവേ നടത്തി പാലവും അപ്രോച്ച് റോഡും നിർമ്മിക്കാനുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് ആ രീതി ചെയ്യാമെന്ന് ഉദ്യോഗസ്ഥരും സമ്മതിച്ചിട്ടുണ്ട്. എം എൽ എയും നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ സജി ചെറിയാനും സമ്മതിച്ചിട്ടുണ്ട്. അവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ സമിതിയുടെ ഭാഗത്തു നിന്നും കരകളുടെ ഭാഗത്തു നിന്നും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വസ്തു ഇതിനുവേണ്ടി വിട്ടുതരാമെന്ന് സമ്മതിച്ച സന്തോഷിനും അദ്ദേഹത്തിന്റെ മകൾ സംഗീതയ്ക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതേപോലെ ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാ ആൾക്കാർക്കും സമിതി വെച്ചിട്ടുള്ള ഏതാനും ചില നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനൂപ് പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വെച്ച എല്ലാ നിർദ്ദേശങ്ങളും, റാമ്പ് കെട്ടുന്ന കാര്യവും സൈഡ് കെട്ടുന്ന കാര്യവും ഇത് സംരക്ഷിക്കുന്ന കാര്യവും എല്ലാം തന്നെ, കാവ് സംരക്ഷിക്കുന്ന കാര്യവും എല്ലാം തന്നെ പിന്നെ അംഗീകരിച്ച് തന്നിട്ടുണ്ട്. അതനുസരിച്ച് മുൻപോട്ട് പോകാം എന്ന് അദ്ദേഹം നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതിന്റെ പേരിൽ ഇന്ന് ഞങ്ങളിവിടെ കൂടി അദ്ദേഹം സഹിതം പിന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനമുണ്ടായി. ഒരാഴ്ചയ്ക്ക് അതിന്റെ റിപ്പോർട്ട് നമുക്ക് കിട്ടും. വീണ്ടും നമ്മൾ ഇവിടെ കൂടിയിട്ട് അടുത്ത ഇതിന്റെ പ്രോഗ്രസിനെ സംബന്ധിച്ച് വീണ്ടും പൊതുജനങ്ങളെയും ഭക്തജനങ്ങളെയും അറിയിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
ഇന്ന് ഇന്ന് ഈ പാലത്തിന്റെ പുതുക്കിയുള്ള നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ചർച്ചയിൽ പങ്കെടുത്ത സമിതിയുടെ സെക്രട്ടറി ശ്രീ ഹരീഷ് കുമാർ, സമിതിയുടെ ഖജാൻജി ശ്രീ ഒ പി ബാലനായർ അവർകൾ, വൈസ് പ്രസിഡന്റ് ശ്രീ ചന്ദ്രൻപിള്ള ചേട്ടൻ, ജോയിന്റ് സെക്രട്ടറി ശ്രീ രാധാകൃഷ്ണൻ, ഇതേപോലെ തന്നെ ഈ കാര്യങ്ങൾക്ക് വളരെയധികം മേൽനോട്ടം വഹിച്ച ശ്രീ തറയിൽ ദർശന ശ്രീ നാരായണപിള്ള ചേട്ടൻ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ ആറ്റിപ്പള്ളത്ത് സുരേഷ് കുമാർ, കരകളുടെ പ്രതിനിധികളായി എത്തിയ ശ്രീ മഹാദേവൻ പിള്ള, ശ്രീ മോഹൻകുമാർ പുന്തല, ശ്രീ വാസുദേവൻ നായർ, ശ്രീ അശ്വിനി കുമാർ, ഇതേപോലെ തന്നെ ഈ വസ്തുവും വീടും വിട്ടുകൊടുക്കാൻ വേണ്ടി തയ്യാറായ ശ്രീ സന്തോഷ് കൊച്ചുമലയിൽ, മകൾ സംഗീത സന്തോഷ്, ചെങ്ങന്നൂരിന്റെ ബഹുമാനായ M L A Shri Saji Cherian, പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രതിനിധികൾ, മറ്റ് നാട്ടുകാർ, ദേവസ്വം ട്രസ്റ്റ് തുടങ്ങിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. കോവിഡിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഈ കാര്യങ്ങൾ പങ്കെടുത്തത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ പുതുക്കി അലൈൻമെന്റ് നിർമ്മിച്ചുകൊണ്ട് വീണ്ടും ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ മുമ്പിലേക്ക് പോകും. എല്ലാവരും ഇതിനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഈ പാലം പണി എത്രയും വേഗം പൂർത്തീകരിക്കണം. ശാർങ്ങക്കാവിലമ്മ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.